കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്വന്തമായിട്ടൊരു ഭവനം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സ്വന്തമായിട്ട് കുറച്ച് ഭൂമി വാങ്ങി അതിൽ ഒരു കൊച്ചു വീടെങ്കിലും പണിയാനായിട്ട് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ഒത്തിരി പേരുടെ ഒരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ട് ഒരു വീട് വെക്കണം എന്നുള്ളത്. അതിന് നമ്മൾ ആദ്യം കുറച്ച് സ്ഥലമാണ് റെഡിയാക്കേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ ആ ഒരു വീട് വെക്കുക എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നത്. എത്ര പരിശ്രമിച്ചിട്ടും ആ ഒരു കാര്യം സാധിക്കാനായിട്ട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എങ്കിൽ അതിനൊരു ശാശ്വതമായിട്ടുള്ള പല പരിഹാരവുമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. വീട് വയ്ക്കാനുള്ള ആഗ്രഹം അത് നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം കുറച്ചു നേരം നമുക്ക് ആ ഒരു ആഗ്രഹം, നമ്മൾ ആ വിഷ്വലൈസിങ്, നമുക്കൊരു സ്ഥലത്ത് ഇരുന്ന് ആ ഒരു കാര്യത്തെ നല്ലതുപോലെ വിഷ്വലൈസ് ചെയ്യാം. നമ്മളൊരു സ്ഥലം മേടിച്ചു, അതിൽ നല്ല ഭംഗിയായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു വീട് വെച്ചു എന്നുള്ള രീതിയിൽ നല്ലതുപോലെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും നമ്മൾ ഇതിങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേപ്പർ എടുക്കുക. അതിലേക്കൊരു ഗ്രീൻ പെന്ന് അല്ലെങ്കിൽ ബ്ലൂ പെൻ വെച്ചിട്ട് നമുക്കൊരു കോഡ് എഴുതാം. ഇത് ഒരു സ്ഥലം മേടിച്ച് അതിൽ വീട് വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കാണ്. ഈ കോഡ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും എഴുതാം. ഇനിയിപ്പോൾ അതിനൊരു ഓർഡർ പോലെ രാവിലെ നമുക്കൊരു ത്രീ ടൈം എഴുതാം, അല്ലെങ്കിൽ നമുക്ക് ഉച്ചയ്ക്കൊരു സിക്സ് ടൈം എഴുതാം, വൈകിട്ടൊരു നയൻ ടൈം എഴുതാം. രാവിലെ മൂന്ന്, ഉച്ചയ്ക്ക് ആറ്, വൈകുന്നേരം ഒൻപത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഓർഡറിൽ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതല്ല നമുക്ക് ഈ ഒരു ടൈമിലൊക്കെ എഴുതാൻ ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് ആ ഒരു ടൈം എന്നും കീപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ടൈം എത്രയാണോ അത്രയും ടൈമിൽ ആ ഒരു സമയം എല്ലാ ദിവസവും കീപ്പ് ചെയ്തിട്ട് മാക്സിമം എത്ര തവണ ഇത് എഴുതാൻ പറ്റുന്നു അത്രയും തവണ നമുക്കിത് എഴുതാവുന്നതാണ്. ആ ടൈമിലൊക്കെ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് ആ ഒരു ഭവനം വെച്ചു, അതിലേക്ക് വീട് താമസമാക്കി എന്നുള്ളത് ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കാം. എഴുതേണ്ട കോഡ് ഇങ്ങനെയാണ് വരുന്നത്: three eight two five seven four six. ഇതാണ് ഈ കോഡ് വരുന്നത്. ഇത് നമുക്ക് എത്ര ടൈമിൽ നമുക്ക് എഴുതാൻ പറ്റും അത്രയും ടൈമിൽ നമുക്ക് എഴുതാവുന്നതാണ്. കാരണം ഭയങ്കര പവർഫുള്ളായിട്ട് നല്ലൊരു റിസൾട്ട് തരുന്നൊരു കോഡാണ്. എല്ലാവർക്കും യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.